നമസ്കാരം സർ. ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ ഒരു 199 കോടി രൂപയുടെ പിഴ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ചുമത്തി എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ? അത് കോൺഗ്രസ്സിന് അത്തരത്തിലൊരു പിഴ കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ പിഴ കിട്ടാൻ ഉണ്ടായ സാഹചര്യം എന്താണ്? ഈ വാർത്തയിൽ എത്രത്തോളം സത്യമുണ്ട്?
അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ കോൺഗ്രസിന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് 2018 ഒരു നോട്ടീസ് കിട്ടുകയുണ്ടായി. 2018-19 അവരുടെ അക്കൗണ്ട്സിന്റെ ഡീറ്റെയിൽസ് ഇൻകം ടാക്സിന് കൊടുക്കണം എന്നുള്ളതായിരുന്നു നോട്ടീസ്. എന്നാൽ ഇൻകം ടാക്സിന് മുമ്പാകെ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയ സംഭാവനകളും അതിന്റെ വരുമാനങ്ങളും വെളിപ്പെടുത്താൻ കോൺഗ്രസ് പാർട്ടി തയ്യാറായില്ല. അതിന് പകരം ഇൻകം ടാക്സ് ആക്ട് 13A പ്രകാരം അവർ ഫയൽ ചെയ്യേണ്ട റിട്ടേൺ ഫയൽ ചെയ്യാതെ ഒരു വർഷക്കാലം നീട്ടിക്കൊണ്ടുപോയി. ആ നീട്ടിക്കൊണ്ടുപോയി എന്ന് മാത്രമല്ല, നികുതി ഇളവ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഒരു അപേക്ഷ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തു. എന്നാൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഇത് അനുവദിച്ചില്ല. അതിനെതിരെ കോൺഗ്രസ് പാർട്ടി കേസിന് പോയി. ഇൻകം ടാക്സിൽ അപ്പലേറ്റ് ട്രിബ്യൂണലിലെ കേസിന് പോയി. ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണല് അത് തള്ളി. തുക അടച്ചേ പറ്റൂ, ഇൻകം ടാക്സ് നിയമമനുസരിച്ച് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ലഭിക്കുന്നതായ തുക, സംഭാവന, അതിന്റെ വിഹിതം ഇൻകം ടാക്സ് ആയിട്ട് അടച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. ഇന്ത്യയിലെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് കൃത്യമായിട്ട് അടയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. പക്ഷെ കോൺഗ്രസ് പാർട്ടി മാത്രമാണ് ഇത് അടയ്ക്കാൻ പറ്റില്ല, ഇളവ് തരണം എന്ന് ആവശ്യപ്പെട്ടത്. അവസാനം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഇത് തള്ളിയതിന് ശേഷം വീണ്ടും കോൺഗ്രസ് പാർട്ടി ഈ പറഞ്ഞ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടർന്നു. അവസാനം 2023 income tax commissioner income tax appellate ട്രിബ്യൂണലിന്റെ വിധിയെ ശരിവെക്കുകയും ചെയ്തു. അതോടുകൂടി ഈ 199 കോടി രൂപ അടയ്ക്കേണ്ട ഒരവസ്ഥയിലാണ് ഇന്നിപ്പോൾ കോൺഗ്രസ് പാർട്ടി ഉള്ളത്. ഇതിന് പ്രധാന കാരണമായിട്ട് ഇൻകം ടാക്സ് പറയുന്നത് 2000 രൂപയ്ക്ക് മേലുള്ള ഏതൊരു സംഭാവനയും രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുമ്പോൾ അത് ചെക്ക് മുഖേനയോ ബാങ്ക് ട്രാൻസ്ഫർ മുഖേനയോ സ്വീകരിക്കണം എന്നാണ് നിയമം. പക്ഷെ ഇവിടെ ചെക്ക് ഇല്ലാതെ ബാങ്ക് ട്രാൻസ്ഫറും അല്ലാതെ ബൈ ക്യാഷ് എന്നുള്ള നിലയിൽ കോൺഗ്രസ് പാർട്ടി പിരിച്ചെടുത്തത് 14.49 ലക്ഷം രൂപയാണ്. ഇത് കൃത്യമായ തെളിവോടുകൂടി ഇൻകം ടാക്സ് കണ്ടെത്തുകയും ചെയ്തു. പാർട്ടിക്ക് അത് സമ്മതിക്കേണ്ടിയും വന്നു. ഈ സാഹചര്യത്തിൽ 2018 മുതൽ ഇന്ന് വരെയുള്ള കോൺഗ്രസ് പാർട്ടിയുടെ വരുമാനവും അവർ കൊടുക്കുന്ന കണക്കും തമ്മിൽ പൊരുത്തപ്പെടുത്തുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻകം ടാക്സ് ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് 199 കോടി രൂപ പിഴ അടയ്ക്കണം എന്നുള്ളതാണ്.
ഇത് കേൾക്കുമ്പോൾ സാമാന്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഈ രാജ്യം ഭരിച്ചിരുന്ന പാർട്ടിയാണ്. 10-65 വർഷം ഭരിച്ചു. കൂടാതെ ഇന്നിപ്പോൾ പ്രതിപക്ഷ പാർട്ടിയാണ്, പാർലമെന്റിൽ പല സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടിയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടി ആയിരുന്നു. ഇതൊക്കെ ശരിയാണ് എങ്കിൽ പോലും ഇന്ത്യയിലെ നിയമങ്ങൾ തങ്ങൾക്ക് ബാധകമല്ല, പ്രത്യേകിച്ച് ഇൻകം ടാക്സ് നിയമങ്ങൾ തങ്ങൾക്ക് ബാധകമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് നിയമങ്ങൾക്കൊക്കെ മുകളിലുള്ള മറ്റെന്തോ സംവിധാനമാണ് എന്നുള്ള ഒരു അഹങ്കാരം ഈ പാർട്ടിയെ പണ്ട് മുതൽ പിടികൂടിയിട്ടുണ്ട്. അവരധികാരത്തിലിരുന്നപ്പോൾ ഒരു ഇൻകം ടാക്സും അവർക്കെതിരെ ഈ കൈ വാങ്ങാൻ ശ്രമിച്ചിട്ടില്ല, ധൈര്യം കാണിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയതുകൊണ്ടും നരേന്ദ്രമോദിയുടെ പാർട്ടി ഇൻകം ടാക്സ് കൊടുക്കുന്നത് കൊണ്ടും, അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ അക്കൗണ്ട് ഡീറ്റെയിൽസും ഇൻകം ടാക്സിന് മുമ്പാകെ ഹാജരാക്കുന്നത് കൊണ്ട് കൃത്യമായിട്ടും ഇത്തരം നടപടികൾ എടുക്കാൻ നരേന്ദ്രമോദിക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഗവൺമെന്റ് ഇൻകം ടാക്സിന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. നരേന്ദ്രമോദി അല്ല നടപടി എടുത്തിരിക്കുന്നത്, നടപടി എടുത്തിരിക്കുന്നത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്. പക്ഷെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇൻകം ടാക്സിനെ ഉപയോഗിക്കുവാൻ BJPയോ നരേന്ദ്രമോദിയോ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പ്രധാനമായും എനിക്ക് തോന്നുന്നത്, ഇൻകം ടാക്സിന്റെ ഈ പറയുന്ന 199 കോടി രൂപ പിഴയടക്കണം എന്നുള്ള കാര്യമോ, അപ്പലേറ്റ് ട്രിബ്യൂണലിൽ കൊടുത്ത കേസോ, ആ കേസ് തള്ളിക്കൊണ്ടുള്ള വിധിയോ, അത് ഇൻകം ടാക്സ് കമ്മീഷണർ ശരിവെച്ചതോ ഒന്നുമല്ല ഞാനിവിടെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന വിഷയം. അതായത് ഇന്ത്യയിലെ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലെ ഇൻകം ടാക്സിന്റെ നിയമങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഇവരെന്ത് രാഷ്ട്രീയ പാർട്ടിയാണ്? അവർക്ക് ഈ രാഷ്ട്രത്തോട് എന്താണ് കൂറുള്ളത്? അപ്പോൾ ഇന്ത്യയിലെ നിയമങ്ങളെയും ഇന്ത്യയിലെ നികുതി സംവിധാനങ്ങളെയും പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് നികുതി അടയ്ക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ അടയ്ക്കില്ല, കഴിയുമെങ്കിൽ മേടിച്ചോ എന്ന് പറഞ്ഞ രീതിയിൽ കേസിന് പോകുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയുടെ വിശ്വാസ്യത, അവർക്ക് രാജ്യത്തോടുള്ള സ്നേഹം, ഇവിടുത്തെ നിയമവ്യവസ്ഥയോടും ഭരണഘടനയോടുമുള്ള വിധേയത്വം, ഇതെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷെ ഭാരതീയർ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഭാരതത്തിലെ രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കുകയും ഭാരതത്തിന്റെ പാർലമെന്റിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം കൈയാളുകയും വിവിധ സംസ്ഥാനങ്ങൾ ഭരിക്കുകയും ചെയ്തിട്ട് ഇവിടുത്തെ നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം രാജ്യവിരുദ്ധമായ നിലപാടാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വളരെയേറെ ചിന്തനീയമായ ചർച്ചാവിധേയമാവേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഇത്തരത്തിൽ കോൺഗ്രസ് ഒരു നിലപാടെടുക്കുന്നത് നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. അതായത് എന്ത് അവർക്കെതിരെ വരുന്ന ഒരു, അതായത് നിയമപരമായിട്ട് പ്രസ്തുതയുള്ള ഒരു കാര്യമാണെങ്കിലും അതൊരു മോദി വിരോധത്തിൽ കൊണ്ട് കെട്ടുന്നത് കോൺഗ്രസ് സ്ഥിരമായിട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ ഈ അടുത്ത ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അതെല്ലാം തന്നെ മോദി വിരോധത്തിൽ കൊണ്ട് കെട്ടുന്നത്. അതായത് പഹൽഗാം വിഷയത്തിൽ പെഹൽഗാം ഒരു ആസൂത്രിതമായിട്ടുള്ള, അതായത് മോദി തന്നെ ആസൂത്രണം ചെയ്തതാണെന്നൊക്കെ ഉള്ള ഒരു ആക്ഷേപമൊക്കെ കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂറിനെ ചോദ്യം ചെയ്യുന്നു, സേനയെ തന്നെ ചോദ്യം ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു ഇൻകം ടാക്സിൻ്റെ ഒരു കാര്യത്തിലും ഇത് തന്നെയല്ലേ കോൺഗ്രസ് സ്വീകരിച്ചൊരു നിലപാട്? അതായത് ഇതെല്ലാം നമുക്കെതിരെ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJPയുടെ ശ്രമങ്ങൾ മാത്രമാണ്. അത്തരത്തിലുള്ള ആ ഒരു നരേറ്റീവിന് കിട്ടിയൊരു തിരിച്ചടി കൂടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും അതെ. അത്തരം രാജ്യദ്രോഹപരമായ ഒരു നറേറ്റീവിന് കിട്ടിയ ശക്തമായ തിരിച്ചടിയാണ് ഇത് എന്ന് പറഞ്ഞാൽ, ഈ രാജ്യത്തെ കോടതി, ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ, ഇവിടുത്തെ നീതി ന്യായ സംവിധാനം, ഇവിടുത്തെ ടാക്സ്, നികുതി, ഇതൊക്കെ കോൺഗ്രസിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നത് ഇവരല്ല, പിന്നിലുള്ള BJP ആണ് എന്നുള്ള ആരോപണം ഉയർത്തിക്കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ വേണമെങ്കിൽ പറയാം, ഇൻകം ടാക്സിനെ, ഇൻകം ടാക്സ് കമ്മീഷണറെ, ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണലിനെ, ഇതൊക്കെ തന്നെ BJP കൈവശം വെച്ചിരിക്കുന്നു, BJPയുടെ ഉപകരണങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു എന്ന്. നമ്മുടെ നാട്ടിലെ ഒരു കള്ളൻ തേങ്ങ മോഷ്ടിക്കുകയും മോഷ്ടാവിനെ തേങ്ങ മോഷ്ടിച്ചതിന്റെ പേരിൽ പോലീസ് പിടിക്കുകയും ചെയ്യുമ്പോൾ പോലീസ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്, ഇതിന്റെ പിന്നിൽ BJP ആണ് എന്നൊക്കെ ആരോപിക്കുന്ന പോലെയുള്ള ബാലിശമായ ഒരു ആരോപണമാണ് രാഹുൽ ഗാന്ധി ഇപ്പം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പക്ഷേ നിയമത്തിന്റെ മുമ്പിൽ അവർക്ക് കീഴടങ്ങേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ വളരെ വലിയ ഉറപ്പാണ്. കാരണം ഈ കേവലം ഇൻകം ടാക്സ് മാത്രമല്ലല്ലോ, എത്രയോ കേസുകൾ, ഇപ്പൊ നാഷണൽ ഹെറാൾഡ് കേസ് കിടക്കുന്നുണ്ട്. അതുകൂടാതെ നിരവധി കേസുകളിൽ മാനനഷ്ട കേസുകൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ, കോൺഗ്രസ് പാർട്ടിക്കെതിരെ വിധി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നിന്റെ ഗതി ഇതാണല്ലോ എന്ന് പറയുന്നത് പോലെ എവിടെ ചെന്ന് തൊട്ടാലും അവിടെയെല്ലാം ഈ പാർട്ടി മേടിച്ചു കെട്ടുകയാണ് എന്ന് പറയുമ്പോൾ എന്താണ് ഇതിന്റെ ഒരു അടിസ്ഥാനപരമായ കാരണം? ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഉടമസ്ഥരാണ്, ഇവിടുത്തെ ജനങ്ങളൊക്കെ ഞങ്ങളുടെ അടിമകളാണ്, ഇവിടുത്തെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ ഞങ്ങളുടെ ജോലിക്കാരാണ്, ഞങ്ങളാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ള ആ ഒരു ധാർഷ്ട്യവും ധിക്കാരവുമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഈ നിലപാടുകളിൽ നിന്ന് വ്യക്തമാവുന്നത്.